Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോവാം. മോർണിംഗ് ടാസ്കിനുള്ള സമയം വന്നിരിക്കുകയാണ്. ടാസ്ക് ലെറ്റർ വായിക്കുന്നത് മറ്റാരുമല്ല, ബി ബി ഹൗസിലെ ഇപ്പോഴത്തെ ക്യാപ്റ്റനായിട്ടുള്ള റസ്മിനാണ്. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ വേഗതയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആളെ ഗ്രീൻ സിഗ്നലായിട്ടും ആ ഒരു അതിന് പിറകിലായിട്ട് വളരെ പതുക്കനെ പോയിക്കൊണ്ടിരിക്കുന്ന ആളെ റെഡ് സിഗ്നലായിട്ടും അതിന് പിറകിലായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആളെ യെല്ലോ സിഗ്നലായിട്ടും കാണുക. അങ്ങനെ കാണുന്ന ആളുകളുടെ പേരുകൾ വന്ന് മുന്നോട്ട് വന്നിട്ട് പറയുക. അതാണ് ഇന്നത്തെ ആ ഒരു മോർണിംഗ് ടാസ്ക്. നമ്മളെ സിജോ വരുന്നുണ്ട്. സിജോ വന്നിട്ട് പറയുന്നത് ഗ്രീൻ സിഗ്നലായിട്ട് പറയുന്നത് സായിയാണ്. സായി നല്ല രീതിയിൽ തന്നെ ഗെയിം പുറത്തു നിന്ന് പഠിച്ചിട്ടാണ് ഉള്ളിൽ കയറിയത്. ഞാനും സായിയും തമ്മിൽ അഭിപ്രായങ്ങളിലും ഏകദേശം ഒരേ നിലപാടുകളാണ് രണ്ടാളിലും എനിക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിച്ചത്. അതുകൊണ്ട് തന്നെ സായി നല്ലൊരു ഗെയിമറാണ്. സിഗ്നലായിട്ട് പറയുന്നത് അൻസിബയാണ്. അൻസിബ ശരിക്ക് ഒന്ന് ഓടിക്കഴിഞ്ഞാൽ ആ ഒരു ഗ്രീൻ സിഗ്നൽ എന്തായിട്ടും എത്തും. പക്ഷേ എന്ത് ചെയ്യാൻ, ഇപ്പോൾ ആ ഒരു റെഡ് സിഗ്നലിൽ ഇരുന്നു കൊണ്ട് തന്നെ അത് ഓഫാക്കി വെച്ചിരിക്കുകയാണ്. എപ്പോഴാണ് അത് പുറത്തേക്ക് വരിക എന്നുള്ളത് നമുക്ക് വൈകി തന്നെ കാണാമെന്ന് പറയുന്നുണ്ട്. യെല്ലോ സിഗ്നലായിട്ട് സിജോ പറയുന്നത് മറ്റാരെയുമല്ല, റസ്മിനെയാണ്. പല ആളുകളുടെയും ആ ഒരു ഗെയിമുകളിൽ പോയിട്ട് ഞാൻ നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യും എന്നുള്ള രീതിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ കണ്ടതെന്നാണ് സിജോ പറയുന്നത്. അർജുൻ വന്നിട്ട് പറയുന്നത് ഗ്രീൻ സിഗ്നൽ അപ്സരയ്ക്കാണ്. അപ്സര നല്ല രീതിയിൽ ഗെയിമുകൾ കളിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. റെഡ് സിഗ്നലായിട്ട് പറയുന്നത് അൻസിബയാണ്. ഒരു പക്ഷേ നല്ല രീതിയിൽ അൻസിബ ഇപ്പോൾ ഗെയിം കളിച്ചാൽ ഒരൊറ്റ ചാട്ടത്തിന് ആ ഒരു ഗ്രീൻ സിഗ്നൽ എത്തുമെന്ന് പറയുന്നുണ്ട്. യെല്ലോ സിഗ്നലായിട്ട് പറയുന്നത് ഋഷിയാണ്. ഋഷി നല്ല രീതിയിൽ ഗെയിമുകൾ കളിക്കും, പക്ഷേ പലതരത്തിലുള്ള
പലരുടെയും വാക്കുകൾ കാരണം ആ ഒരു ഗെയിമിൽ നിന്ന് ബാക്ക് വലിഞ്ഞു നിൽക്കുകയാണെന്നാണ് അർജുൻ പറയുന്നത്.